Hi guys, welcome back to our channel Rinu Adi. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാണ്. രാവിലെ വന്നിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക്, അതായത് ആമി മോൾക്ക് സുഖമല്ല, ചെവി വേദനയാണ്. പിന്നെ ഞാൻ വെയിലത്താട്ടിരിക്കുന്നത്. അപ്പോൾ ചെവി വേദന ആയിട്ട് ഡോക്ടറൊക്കെ പോയി കാണിച്ചു. ഉമ്മ ആദ്യം പോയി ഒ പി ടിക്കറ്റ് എടുത്ത്, പിന്നെ ഞാൻ എന്നെ ആദ്യം അവിടെ കൊണ്ടാക്കി, പിന്നെ ആദ്യം വർക്കിന് പോയി. ഉമ്മ ഇവിടെ അലക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കും. ബേക്കിലുള്ള വീട് നമ്മളെ വീടാട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ഉമ്മാൻ്റെ അടുത്ത് ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ചയ്ക്കായി. മമ്മിമോള് നല്ല ഉറക്കമാണ്, ഓൾക്ക് ചെറുതായിട്ട് പനിയുണ്ട്. അപ്പോൾ കൈ കടയുന്നു, പനിയാണ്, അപ്പോൾ ടയേർഡാണ്. അപ്പോൾ ഇവിടെ വന്നാൽ എന്താ വെച്ചാൽ ഡോക്ടറെ കാണിച്ച് പോരുന്ന വഴിക്ക് നമുക്ക് അവിടെ ഇറങ്ങിയാൽ മതി. കാരണം അവിടെ ആദ്യം മില്ലിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത് പറഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്കല്ലേ. പിന്നെ ആമിമോൾക്ക് ഇത്രയും നാല് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ആമിമോൾ അവിടെ ടയേർഡായിട്ട് കിടക്കും. ഇവിടെ വന്നാൽ ഒന്ന് ഉഷാറാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഏട്ടൻ വർക്കിന് പോയി, ഉമ്മമ്മ കിടക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ ഇവിടെ അലക്കുന്നുണ്ട്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്ന് ഈ ഡ്രസ്സൊന്നുമല്ല ഇട്ടിരുന്നത്, വേറെ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഡ്രസ്സൊക്കെ മാറി ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്മാനോട് കുശലങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അല്ലറ ചില്ലറ നാട്ടുകാരെ കുറ്റങ്ങളൊക്കെ പറയും അല്ലട്ടോ ഗൈസ്, വെറുതെ. അപ്പോൾ ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് ഫുഡൊക്കെ കഴിച്ചു. അതാണ് എൻ്റെ മോ ഫേസ് ഇങ്ങനെ മന്ദപ്പ് ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വെയിലത്തുനിന്ന് എടുക്കുകയാണ്, കുറച്ചൊന്ന് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇപ്പം എന്താ, ഞാൻ അമ്മക്ക് ഇന്നാൾ വാങ്ങിയ ചെടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അമ്മ അവിടെ സെറ്റ് ചെയ്ത ചെടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഉമ്മാൻ്റെ ചെടികൾ ഇതാക്കണം ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ. പക്ഷേ ഇവിടെ ഇപ്പോൾ ആ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ടുള്ളതൊക്കെ പഴയതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ബ്ലാക്ക് ചട്ടിയുണ്ടോ, ആ ചട്ടി അവിടുന്ന് അങ്ങോട്ട് ഒക്കെ പുതിയതാണ്. ഉണ്ടോ? നമ്മളെ വീടിൻ്റെ സൈഡ് ഭാഗം കാണിച്ചു തരാം, വ്യൂ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഞാൻ ഇവിടെ ഫുള്ള് ഈ ഓല വെക്കാൻ പറഞ്ഞതായിരുന്നു, ഈ വായ. പക്ഷെ അത് പുതിയത് വാങ്ങിയുള്ളല്ലോ, അതിൻ്റെ തൈ വരുന്നുണ്ട് കണ്ടോ. ഇത് പിന്നെ ബെഡ് റോസ് ബെഡ് റോസാണ്. പിന്നെ കടലാസ് പൂവ്, ഇപ്പോഴത്തെ കടലാസ് പൂവിൻ്റെ സീസണാണ്. ഇത് നല്ല പിങ്കാട്ടോ ഈ റോസ്, നല്ല വലിയ ഇതാണ്. ഇത് എനിക്ക് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിയതാട്ടോ ഈ കടലാസ് പൂവ്. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട്, ഇതിമത്തെ പൂവൊക്കെ പോയി. നല്ല റേറ്റും കാര്യങ്ങളുണ്ട്, മുന്നൂറ് റുപ്യ ഉണ്ട് ഒരു ചട്ടിക്ക് തന്നെ കേട്ടോ. ചുമ്മാ പറയല്ല, കടകളിലൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക്. പിന്നെ ഇവിടെ നിന്നൊക്കെ പഴയതാണ്. നമ്മളെ വീടിൻ്റെ വ്യൂ കാണിച്ചു തരാം, സൈഡത്തെ വ്യൂ കണ്ടോ.
യൂട്യൂബിലൊക്കെ പറഞ്ഞ വലിയ വീടാണ്. ഇത് വലിയ വീടൊന്നല്ല ഗൈസ്, ഉണ്ടാക്കി വന്നപ്പോൾ ലെങ്ത് വലിപ്പം തന്നെ ഉള്ളൂ. കണ്ടോ സൈഡ് ഭാഗം കിച്ചണിൻ്റെ ഏരിയ. ഏ ഇങ്ങനെയാണ് നമ്മുടെ വീട് ഭാഗം. ഇതിൻ്റെ എന്താ പറയുക, ഹോം ടൂർ ചെയ്യാനാണ്. ഇത് ഒന്നും പണി കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഹോം ടൂർ ചെയ്യുക? ഹോം ടൂർ ചെയ്യാൻ പറ്റില്ല ഗൈസ്. അയ്യോ, ഞാൻ ഹോം ടൂർ ചെയ്യും നമ്മുടെ വീട് പണിയൊക്കെ ആയി കഴിഞ്ഞ് ഒക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുഞ്ഞാമ്മേൻ്റെ ആട് കരയുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ വീട്. സൈഡ് ബാക്കി വെച്ച് കുടിയിരിക്കലൊക്കെ കഴിച്ച് താമസിക്കണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം ടൈം വേണമല്ലേ, എന്തുമാത്രം ക്യാഷ് വേണം. ഇപ്പം ഇങ്ങനൊരു വീട് വെച്ചപ്പോൾ അതിനുള്ള എക്സ്പെൻസീവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായി ഈ ഒരു പ്രായത്തിൽ തന്നെ. ഇൻഷാ അള്ളാ നമുക്കൊരു വീടൊക്കെ വെക്കണം ഭാവിയിൽ. പഠിച്ചോൻ അനുഗ്രഹിക്കട്ടെ നമ്മളെല്ലാവരും. അപ്പം ഇതൊക്കെയാണ് വീട്. ഹോം ടൂർ ഞാൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഹോം ടൂർ ചെയ്യാനൊന്നും ആയിട്ടില്ല. ജനലൊന്നും വെച്ചിട്ടില്ല, ജനൽപ്പാളിയൊന്നും വെച്ചിട്ടില്ല. എൻ്റെ ഉമ്മ അവിടെ അലക്കുന്നുണ്ട്, കണ്ടോ അലക്കുന്നുണ്ട് എൻ്റെ ഉമ്മ. പിന്നെ ഏട്ടൻ വർക്കിന് പോയി. ആമി മോളിവിടെ നല്ല ഉറക്കാട്ടെ ഗൈസ്. ആമി മോളിവിടെ നല്ല ഉറക്കമാണ്, ഉറങ്ങിക്കോട്ടെ. അവൾക്ക് പനിയാണ്, മരുന്നൊക്കെ കൊടുത്ത്. കണ്ടോ ഈ ചെവിയിൽ കണ്ടോ ഗൈസ് ഓരോ പ്രശ്നങ്ങളൊക്കെ. ഉറങ്ങുമ്പോൾ മരുന്നെത്തിക്കണം, മരുന്നെത്തിക്കണം ഗൈസ്, മരുന്നെത്തിച്ചു മിണ്ടാതെ പോവാം ഗൈസ്. ആമി മോൾ ഉറങ്ങുകയാണ്. ഞാൻ പതുക്കെ പോയി കിട്ടിയ ചാൻസിൽ എന്ത് കാട്ടി ഞാൻ തുള്ളിമരുന്ന് ഒറ്റിച്ചിട്ടോ. അവിടെ ചെവിയിൽ കണ്ടില്ല നിങ്ങൾ, ചെവി വേദനയാണ് കേട്ടോ. അപ്പം നീരക്കെട്ടാന്നാ പറഞ്ഞത്. ഇത് മൂന്നും അവളെ മരുന്നാണ്. നടുക്കത്തെ പാരസെറ്റമോളാട്ടോ ഇത്. നമ്മളിതാക്കണ ആമിമോൾക്ക് കഞ്ഞി കൊടുക്കണം. അവൾക്ക് പനിയും എന്താ പറയുക ഇതൊക്കെ അല്ലേ, എന്താ പറയുക പനിയും എന്താ ചെവി വേദന. അപ്പം ആമിമോളൊക്കെ കാണിച്ചു തരാം. ഇതാക്കണേ കരഞ്ഞ് കുത്തിരിക്കുകയായിരുന്നു. സാരമില്ല കേട്ടോ, കണ്ണീരൊക്കെ തോത്തിക്കോ. ആമി മോളെ ചെവി കാണിച്ചു കൊടുത്താ, ചെവി കാണിച്ചു കൊടുത്താ. കണ്ടോ കണ്ടോ ചെപ്പി ഇങ്ങോട്ട് നിറഞ്ഞൊലിക്കുന്നുണ്ട് ഓളത്. കാരണം എന്താ വെച്ചാൽ ഓള് ചെവി തോണ്ടാൻ സമ്മതിക്കാതെ ചെപ്പി നിറഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിക്കൊടുന്നു അല്ലേ.
ഇതൊക്കെ പറ്റി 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 പറ്റി.
പെരിച്ചു എന്ത്. അപ്പോൾ നമ്മൾ ഇത്രയും കഞ്ഞി കുടിക്കൂല. കഞ്ഞി എത്ര കുടിക്കണുണ്ട് ഞാൻ കാണിച്ചു തരട്ടെ ഞങ്ങൾക്ക് ഇതിമേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവളെത്ര കഴിക്കുന്നുണ്ട്. ഇവള് കഴിയുമ്പോൾ നിർത്തിയിട്ടില്ല, ഇടയ്ക്ക് കഴിയും. നമുക്ക് കുടിക്കുക കുടിക്കുക കാണിച്ചു കൊടുത്താൽ, കുടിക്കണ കാണിച്ചു കൊടുത്താ. ആമി ആമി വായിന്ന് കൈയെടുത്ത് കുടിക്കണ കാണിച്ചു കൊടുത്താ. ആ കൈയെടുക്ക് കൈയെടുക്ക്. Oh ready one two three start. കണ്ടോ എൻ്റെ കുട്ടി കുടിക്കണുണ്ടോ? ആ ഞാൻ അപ്പം തരാം കേട്ടോ.
ഇതാണ് നമ്മളെ മോട്ടർ. ഈ രണ്ട് ടാങ്കിൽ നിന്നും മുകളിലത്തെ ടാങ്കിക്ക് വെക്കാം. അതിങ്ങനെ താത്തിക്കാമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. താത്തി താത്തി. ആ കുറച്ച് കഴിഞ്ഞിട്ട് ഓഫാക്കിയാൽ പോരാ മോട്ടർ കേട്ടോ. നമ്മൾ ഈ ടാങ്കിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ടാങ്കിലേക്ക് മോട്ടർ ഇറക്കി വെക്കും. എന്നിട്ട് മുകളിലത്തെ ടാങ്ക്. ഇത് മാത്രമേ നമുക്ക് സേവിങ് ഉള്ളൂ. പിന്നെ ബാത്റൂമിൽ ഒക്കെ ഉള്ളൂ പാത്രങ്ങൾ, ബേസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് ഈ ആദ്യം കുക്കറും കൊണ്ടെടുക്കണം. ആദ്യം പണിസ്ഥലത്ത് നിന്ന് കുറച്ച് കപ്സ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അത് കൊണ്ടുവന്ന് പോയി നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് ഉള്ളൊരു കാക്ക വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും കഴിക്കണം പറഞ്ഞപ്പോൾ കൊണ്ടു തന്നാണ്.
നമ്മളിന്ന് ജിമ്മിന് പോണതിന് മുന്നേ കഴിക്കാൻ പോണതാക്കണം നട്ട്സ്, ബനാന, ഹണി, പിന്നെ അതേമാതിരി ആ പാല്, ഇതൊക്കെ ചേർത്ത് ചെറിയൊരു നമ്മൾ ആ ഓട്സ് ഇതൊക്കെ ചേർത്ത് ചെറിയൊരു പ്രോട്ടീൻ പര നട്ട്സ് ഒക്കെ ചേർത്ത് ചെറിയൊരു പ്രോട്ടീൻ പരമായ സാധനമാണ് കഴിക്കാൻ പോണത് ജിമ്മിന് പോണതിൻ്റെ മുന്നേ. പിന്നെ അതേമാതിരി എഗ്ഗുണ്ട്. എഗ്ഗ് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് എഗ്ഗാണ്. കാരണം എന്താ വെച്ചാൽ നാടൻ എഗ്ഗാണ്. നമ്മൾ പീടികയിൽ നിന്ന് അങ്ങനെ കോ സാധാ നാടൻ സാധാ കോഴീൻ്റെ അല്ല, നല്ല നാടൻ കോഴീൻ്റെ മുട്ടയാണ്. ഇത് നമ്മൾ ആമിമോക്ക് വേണ്ടിയിട്ട് പുഴുങ്ങി കൊടുത്തായിരുന്നു.
ചായ കാറ്റട്ടെ,
പക്ഷേ ആമിമോള് കഴിക്കണില്ല. ആമിമോള് വേണ്ട വേണ്ട എത്ര പറഞ്ഞിട്ട് ഓള് കരയാണ്. അപ്പോൾ ഞാൻ എന്താ ഞാൻ പ്ര ആ പനി ആയതുകൊണ്ട് പഴം കൊടുത്തു നോക്ക്.
പനിയാണ്.
അപ്പോൾ നമ്മൾ ഇത് രണ്ടുമാണ് കഴിച്ചിട്ട് പോണത്. ഓക്കെ,
ആദ്യം ആദ്യം മുട്ട കഴിക്കണ എത്രയായിരുന്നു നിങ്ങൾക്ക്? പത്തെണ്ണോ അഞ്ചെണ്ണോ?
ആദ്യം ആദ്യം ഏഴെണ്ണമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് ഡെയിലി മുട്ട. പക്ഷേ ഇപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൊണ്ട് കുറച്ച് കമ്മിയാക്കി. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാക്കണം.
വൈകുന്നേരം ഇങ്ങനെ വെള്ളം ഒഴിക്കണം നമ്മളെ മുളക് തൈനൊക്കെ. പിന്നെ അമ്മിമോളെ പാമ്പേഴ്സ് ഉണ്ടല്ലോ നിങ്ങൾ, അതൊക്കെ നമ്മളാ മഞ്ഞ ബോട്ടിൽ ഇട്ടിട്ട് ഉപ്പ് ഇതാക്കും. ഉപ്പ് ഇതാക്കിയാണ്ട് എന്താ പറയുക, അത് അലിഞ്ഞു പോകും. എന്നിട്ട് നമ്മളിങ്ങനെ മുളകും തൈനൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. അങ്ങനെ അമ്മ ചായ തട്ടല്ലേ. പിന്നെ ഇവിടെ ആദ്യം അലക്കാൻ നിൽക്കുന്നുണ്ട്. കാരണം എനിക്കിന്ന് വയ്യ. ഞാൻ ആമിമോളെ കൊണ്ടുപോയി രണ്ട് ദിവസം അലക്കാണ്ട് കേട്ടോ. ആമിമോളെ കൊണ്ടുപോയി. പിന്നെ കുറച്ചുകൂടെ ഊര ഇത് അത് ഡ്രസ്സാണ്.
കുറേ ഒന്നുമില്ല, കുറച്ചുള്ളൂ. ഇതെന്താ എന്താ പിന്നെ
അല്ല അപ്പിൻ്റെ അല്ല, അത് അന്ന് സോഫയിൽ ചിന്തി പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ നിന്ന്. അതെ, തീരെ വയ്യ ഗൈസ്. കൺ ഇപ്പം ഞാൻ ഇനി ഉപ്പേരിക്കുള്ള അരിയണം, ഒക്കെ ചെയ്യണം. അപ്പോൾ എന്താ പറയുക, എന്താ പറയാൻ വിചാരിച്ചു വെച്ചാൽ ആദ്യം അവിടെ അലക്കുമ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ള അരിയും ഉപ്പേരി വെക്കും, കറി വെക്കും. ചോറ് ഫ്രിഡ്ജിലുണ്ട്. പിന്നെ പറഞ്ഞാൽ ആമിമോൾ ഇവിടെ നിൽക്കണം. ആമിമോൾക്ക് നല്ല പനിയാണ്. എനിക്കും ചെറുതായിട്ട് വരുന്നുണ്ടോ ഒരു ഡൗട്ട്. കാരണം എന്താ അറിഞ്ഞൂടാ, ഭയങ്കര ക്ഷീണം. ഇന്നലെ മഞ്ചേരി പോയി, ഇന്നും മഞ്ചേരി പോയി. ഇനി ജിമ്മിന് പോകണം. അപ്പോൾ ഞാൻ തിരുമ്പലും ഫുഡ് ഉണ്ടാക്കലും ഒക്കെ പാടെ മാനേജ് ചെയ്യുമ്പോൾ എനിക്ക് പോകാൻ കഴിയൂല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് വലിയ ആവശ്യമൊന്നും ഇല്ലല്ലോ ഓൻ്റെ കൂടെ പോകാൻ.
അടക്ക്, അത് പറയട്ടെ മമ്മ. അപ്പോൾ ആവശ്യമില്ലല്ലോ. അപ്പോൾ വേറെ ഞാൻ ആമിമോളെ ഓ ഓ പപ്പ തിരിച്ചു വരിക പത്ത് മണിക്കല്ലേ? പത്ത് മണിക്കാണ് ഓളെ പപ്പ തിരിച്ചു വരിക. അപ്പോൾ അതുവരെ ഞാനും ആമി ഒറ്റയ്ക്ക് കേൾക്കാറും. ആമിമോളില്ലേ ഫ്ലാഷ് ഓഫ് ആക്കുക കേട്ടോ ഗൈസ്.
അപ്പോൾ ഗായ്സ്, നമ്മളെ റിനൂസ് അങ്ങനെ ചെടി നനയ്ക്കുകയാണ്. ചെടി അറിയാനുള്ള പച്ചക്കറീൻ്റെ ചെടി, പച്ചക്കറി നനയ്ക്കുകയാണ്. മുളക് മുളക് കണ്ടില്ലേ, കാണിച്ചു തരാം. കള്ളേ മുളകൊക്കെ ഉണ്ടായി. പിന്നെ മുളക്, അതേമാതിരി ചീര, തക്കാളി, പടവലങ്ങ, മത്തൻ,
പടവലങ്ങല്ലത്, അത് ചരങ്ങയാണ്, അല്ല വെള്ളരിയാണ്.
കുമ്പളം എല്ലാം ഉണ്ട്.
കുമ്പളങ്ങ
വെറുതെ പറയുക, കുറച്ചുള്ളൂ.
ആ സാധനമേ ഉള്ളൂ. ഇത് വെറുതെ പറയല്ലോ ഓരോന്ന്.
അപ്പം അങ്ങനെ ഓരോന്ന് നനച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇതാക്കുന്നുണ്ട്. രാത്രി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുത്ത് കുളിക്കാൻ വേണ്ടി മുണ്ടൊക്കെ തലയിലിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് തിരുമ്പി തന്നിരുന്നു, കാരണം ഇന്ന് എനിക്ക് തീരെ വയ്യ പറഞ്ഞപ്പോൾ ഓൻ തിരുമ്പി. അപ്പോൾ ഞാനത് തോരയിടണം. ഓൻ കുളിക്കാൻ പോയിട്ടുണ്ട് ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഡെയിലി ജിമ്മിന് ഓരോ കൂടെ ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ. ഞങ്ങൾക്കതൊരു ഹാപ്പിനെസ് ആവും ചെയ്യും. പിന്നെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. എന്നാൽ വന്നാൽ ഭക്ഷണം കഴിച്ച് കിടന്നാൽ മതിയല്ലോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ റിനൂസാക്കണ് ഇവിടെയൊക്കെ തുടയ്ക്കുകയാണ്. അവിടെ തുണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആല ആകെ അലങ്കോലമായി കിടക്കുകയാണ്. കാരണം ഇന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റിനു ഇവിടെ അല്ലേ ഇത്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ പത്തിനായാലും പതിനൊന്നിനായാലും കടക്കാൻ നേരത്ത് റിനു അന്ന് ആ ദിവസം തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തുടച്ചിട്ടേ റിനു കടക്കുള്ളൂ. ഏ ഇപ്പം
എനിക്കൊരു സംതൃപ്തി ഉണ്ടാവില്ല തുടച്ചില്ലെങ്കിൽ.
സംതൃപ്തി ഉണ്ടാവില്ല.
ഈ ആമിമോളൊക്കെ ഇങ്ങനെ നിൽക്കണോണ്ട് പിന്നെ വിചാരിക്കാത്ത ടൈമേക്കാരം ആരെങ്കിലും കയറില്ല. ഇങ്ങനെ അല ഇങ്ങനെ അലങ്കോലമായി നിൽക്കണ ദിവസത്തേക്കാരും ആൾക്കാരാരെങ്കിലൊക്കെ വരിക.
അപ്പോൾ
പച്ചരി ഉണക്കാട്ട് തരുന്നു കേട്ടോ, കുറച്ച് കഴുകിക്കാണ്ട്
അപ്പം അത് റെഡിയാക്കി. ഇനിയിപ്പോൾ റിനു ഫുള്ള് തുടച്ച് ഇവിടെ തുടക്കാണ്ട്.
ഇനി തുടച്ച് ബുക്ക് ചെയ്തുകൊണ്ട് ജിമ്മിന് പോകും.
ആമി ഉറങ്ങുക?
ആമിമൊക്കെ ചെറുതായിട്ട് ഉറക്കുണ്ട്.
ഏ ആമി ഉറങ്ങുക?
ഓള് നല്ല ഉറങ്ങിയിരുന്നു, പക്ഷേ ക്ഷീണാണ്.
ആമി ഉറങ്ങുക? ഒന്നും മുണ്ടൂല, പനിയാണ്. പിന്നെ കുളിച്ചാ ഞാൻ കുളിച്ചിട്ടെന്നാ.
ആമി കുളിച്ചോ?
ഇപ്പോൾ ഇതാക്കണേ നമ്മൾ റിനൂസ് പാത്രം കേൾക്കൊണ്ടിരിക്കുകയാണ്. റിനോ പാത്രം കേൾക്കൊണ്ട് നിൽക്കുകയാണ്. ഫുഡിൻ്റെ ഒക്കെ പകുതിയിലേറായി. മറ്റേ ജിമ്മിന് പോയി വരുമ്പോഴേ പാത്രം അതേമാതിരി ഉണ്ടാകുമ്പോൾ ഒക്കെപ്പാടെ ജിമ്മിന് പോയാലും ഒക്കെപ്പാടെ നടക്കൂല.
ഞാൻ കുളിച്ചിട്ടില്ല, എന്ന് കുളിക്കണം. വീട്ടിൽ പോയിട്ട്
കുട്ടീനെ ഇപ്പോൾ കുളിപ്പിച്ച് ഉറക്കിയിട്ടുണ്ട്. ഓൾക്ക് പനീന് ചെവി വേദന ഒക്കെ ആയതുകൊണ്ട് വേഗം ഉറങ്ങി. ഇപ്പം ഈ പാത്രം കഴുകി കഴിഞ്ഞാൽ റിനും കുളിക്കും.
കുളിച്ച് ജിമ്മിന് പോകും, അത്ര തന്നെ. വേറെ ഒന്നും കഴിക്കൂല.
അത്രേ ഉള്ളൂ.
ഞാൻ ആ പാൽച്ചായ കുടിച്ചത് തന്നെ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. കാരണം എനിക്ക് വയറിനൊരു സുഖമല്ലല്ലോ അത്.
രാവിലെ നേരത്തൊന്നും കഴിക്കാതെ പോയാണ്ട് വയറ് കാഞ്ഞിട്ടുണ്ട്.
ഹോസ്പിറ്റൽ ആ
പിന്നെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ്.
പിന്നെ ബേബിനെ നോക്കുക പറഞ്ഞാൽ ഓൾക്ക് എന്തെങ്കിലും വയ്യാണ്ട്.
വന്നു കഴിഞ്ഞാൽ ഇന്നെ തന്നെ പറ്റുള്ളൂ, വേറെ ആരും പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ അമ്മാനെ, എൻ്റെ അമ്മാനെ അല്ലെങ്കിൽ എന്നെ, അതേ പറ്റുള്ളൂ.
വേറെ ആരും പറ്റൂല, വേറെ ആരും പറ്റൂല.
വേറെ ഒരു മനുഷ്യനെ പറ്റില്ല, ആദിനെ പോലും പറ്റൂല. പിന്നെ പറ്റും ഇടയ്ക്കൊക്കെ ആദിനെ പറ്റും, ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോൾ. അങ്ങനെ നമ്മളെ സിങ്കിൽ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും, അത് നമ്മൾ കുത്താം
ചെറിയ പ്രോബ്ലം ഉണ്ട് ഇതിൻ്റെ അടിയിൽ. അപ്പം അങ്ങനെ നമുക്കിത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ജിമ്മിന് പോകണം.
കാണാം.
അങ്ങനെ കുറേ പരിപാടി. അപ്പം ജിമ്മിന് പോകുമ്പോൾ കാണാം. ഓക്കെ.
ഇവിടെ ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമൊക്കെ വന്നിട്ട് ജ്യൂസ് എന്തോ ഷേക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ ഉപ്പേരി വെച്ച് നമ്മൾ. പിന്നെ ഇതാക്കണേ ചക്കക്കുരും മുരിങ്ങാക്കായും വെച്ചിട്ടുണ്ട്. ഇത് ആമിമോളെ ചായ കേട്ടോ, വേറെ ഒന്നുമില്ല. അതാ കിച്ചണൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. ഇനിയിപ്പോൾ കുറച്ച് മെസ്സി ആയിട്ടുള്ളുണ്ട്. ഇത് ഫ്രിഡ്ജിൻ്റെ മുകൾക്കൊക്കെ മറ്റേത് പൂച്ച വന്ന് കണ്ട് ഇതാക്കും. അവിടെ ആമിമോളും ഓളൊപ്പിയാക്കണം. പോവല്ലാതെ ജിമ്മിന് മോളെ ആമിമോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. ആമിമോൾക്ക് തീരെ വയ്യ. ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഗായ്സ്, ഞാൻ എന്താ പറയുക, വീട്ടിലേക്ക് കുറച്ച് കോഴിത്തീറ്റ വേണം പറഞ്ഞപ്പോൾ കോഴി കടയിൽ കയറിയപ്പോൾ ആദ്യം എടുത്ത വീഡിയോ ആയിട്ട് ഇത് എഡിറ്റ് ചെയ്തപ്പോൾ കണ്ടതാണ്. ഇതിനിപ്പോൾ എന്താ കിളീനെ പറയുക, ലവ് ബേർഡ്സാണ് തോന്നണേ. അപ്പോൾ ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ കേട്ടോ. ആദിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് നോക്കാനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വീടും കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള വേണ്ട. നമ്മൾ എവിടേക്കും പോകുമ്പോൾ ഒരാൾ വീട്ടിൽ വേണം, അല്ലെങ്കിൽ നമുക്ക് അയൽവാസികൾ വേണം. ഇവിടെ ക്വാർട്ടേഴ്സ് ആകുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത് ജിമ്മത്തെ വർക്കാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഹാർഡ് വർക്ക്, ഒരു രണ്ടാളെ ഹാർഡ് വർക്ക് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതാണ് എൻ്റെ പണി മെയിനായിട്ട്. ഇന്ന് പിന്നെ അധികം ആൾക്കാരുണ്ടായിരുന്നേ.